ചേച്ചിയെടുത്ത് ചോദിക്കാം, ഇതേ വേഷത്തിൽ നമ്മൾ മലയാളികൾക്ക് എന്നാണ് ഇങ്ങനെ കണ്ടൊരു സദ്യയൊക്കെ തരുന്നത്?
ഇത് ഇത് എന്ത് സീനുള്ള
സത്യം പറയണേ, ഇന്ന് കല്യാണം ഉറപ്പിച്ചിട്ടുണ്ട്.
സംശയമില്ല.
ഓ, 10 വർഷമായിട്ട് ഇങ്ങനെ തന്നെ ഇരിക്കുന്നേ, അതെന്താ അതിന്റെ രഹസ്യം ചേട്ടാ?
ഫുഡ് രീതികളൊക്കെ ഭയങ്കര ലിമിറ്റഡ്,
അങ്ങനല്ല, കുറച്ചൊക്കെ എനിക്ക് ലിമിറ്റ്.
മമ്മൂക്കനെയൊക്കെ പോലെ
അമ്മൂക്കനെ പോലെയൊന്നുമല്ല,
അങ്ങനെയും പറയാം.
പറയാം. യാ,
ഇത് അൽത്താഫിന്റെ യുവത്വത്തിന്റെ മറ്റൊരു കാരണം അതാണ്,
ഒന്നും അങ്ങനെ വരാൻ
ഓ
ദേഷ്യം വരാറില്ല. പിന്നെ ആ ഒരു ഇപ്പോഴും ചിരിച്ചുകൊണ്ട് തമാശയൊക്കെ പറഞ്ഞ്
പറഞ്ഞ വിടരുണ്ട്.
സയൻറ്റിഫിക് സ്റ്റഡിക്ക് വിട്ടിട്ടുണ്ട്.
എന്താണ് രഹസ്യം
വിട്ടിട്ടുണ്ട്.
ഇല്ല, ഞാനാണ് ശരിക്കും കൂള്.
അറിയാനായിട്ട്? ഓ, മിസ്റ്റർ കൂൾ.
ഞാനല്ല കൂടുതൽ മെയിൻ ആള്.
ഒറിജിനൽ കൂള് ഞാനാണ്.
ഭയങ്കര കംഫർട്ട് പരിപാടിയാണ്. അപ്പം ആക്ടിങ് ചേട്ടൻ തുടങ്ങും.
ഭയങ്കര എനിക്ക് കംഫർട്ട് പരിപാടിയാണ് ആക്ടിങ്. അല്ല, ഡയറക്ഷൻ ഇമ്മീഡിയറ്റ് തുടങ്ങും.
ആ, അത് ശരി.
അപ്പം അടുത്തെങ്ങും അഭിനയം ഉണ്ടാവില്ല, അതാണ്.
ഈ ചുംബന ചെമ്പകപ്പൂവിരിച്ചു അതിലനുരാഗത്തെ നിറച്ചു.
Hi, hello everybody, welcome to On Air with Meenakshi. So May 24-ാം തീയതി റിലീസാകാൻ പോകുന്ന മന്ദാകിനി എന്ന് പറയുന്ന ഫിലിമിന്റെ പ്രൊമോഷൻസ് ആയിട്ട് നമ്മളോടൊപ്പം ഇന്ന് ജോയിൻ ചെയ്യുന്നു അനാർക്കലി ആൻഡ് അൽതാഫ്. സോ രണ്ടുപേർക്കും welcome to Jango Space.
Hello.
Hello.
രണ്ടുപേരും ഇങ്ങനെ പ്രൊമോഷൻ interview കൊടുത്ത് കൊടുത്ത് വളരെ ക്ഷീണിതരായിട്ടാണ് നമ്മുടെ മുമ്പിലിരിക്കുന്നത്. എങ്കിലും ഇതുവരെ സിനിമയുടെ ട്രെയിലറോ ഇതൊന്നും നമുക്ക് കിട്ടിയിട്ടില്ല. നമ്മൾ കണ്ടിട്ടുള്ളത് നിങ്ങളുടെ രണ്ടുപേരുടെയും കല്യാണ വേഷത്തിലുള്ള കുറച്ച് പോസ്റ്റേഴ്സ് മാത്രമാണ്. അപ്പൊ അത് കണ്ടിട്ടാണ് ഞാൻ ചോദ്യങ്ങൾ ചോദിക്കാനിരിക്കുന്നത്. അപ്പൊ ആദ്യം തന്നെ പറയും, ചേച്ചിയാണോ അതിനകത്തെ മന്ദാകിനി?
ഇല്ല, മന്ദാകിനി ഒരു ക്യാരക്ടറിന്റെ പേരല്ല, മന്ദാകിനി ഒരു സാധനമാണ്. ഒരു അതെന്താണെന്ന് ഇപ്പൊ
എന്ത് സാധനം?
റിവീൽ ചെയ്യാൻ പാടില്ല എന്ന് സംവിധായകൻ പറഞ്ഞിട്ടുണ്ട്.
റിവീൽ ചെയ്യാൻ പറ്റില്ല.
ഓ, ഒരു വ്യക്തിയുടെ പേരാണോ മന്ദാകിനി?
അല്ല,
അല്ലല്ല, വ്യക്തിയല്ല, അല്ല, മന്ദാകിനിയിലൂടെയാണ് കഥ വികസിക്കുന്നത്.
വ്യക്തിയല്ല. ആ, വികസിക്കുന്ന. ഓക്കെ, എന്നൊരു പൂവായിരിക്കും എന്നാ, വാട്ടെവർ. എന്തായാലും ഇനി അപ്പം നിങ്ങളിൽ ആരുമല്ല മന്ദാകിനിയെങ്കിൽ നിങ്ങളുടെ ക്യാരക്ടറിന്റെ പേര് നമുക്ക് ചോദിക്കാം.
എൻ്റെ ക്യാരക്ടറിൻ്റെ പേര് ആരോമൽ എന്നും അനാർക്കലിയുടെ ക്യാരക്ടറിൻ്റെ പേര് അമ്പിളി എന്നുമാണ്.
എൻ്റെ ക്യാരക്ടർ അമ്പിളി.
അമ്പിളി, ആരോമലൻ അമ്പിളി.
അമ്പിളി.
ഓക്കെ, ആരോമലിന്റെ അമ്പിളിയുടെ വിവാഹ ചിത്രങ്ങളാണ് ഇപ്പൊ നമ്മൾ വൈറലായി ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നത് as part of Mandakini. Actually ചേച്ചി എടുത്ത് ചോദിക്കാം, ഇതേ വേഷത്തിൽ നമ്മൾ മലയാളികൾക്ക് എന്നാണ് ഇങ്ങനെ കണ്ടൊരു സദ്യയൊക്കെ തരുന്നത്?
ഇത് ഇത് എന്ത് സീനുള്ള
സത്യം പറയണേ, ഇന്ന് കല്യാണം ഉറപ്പിച്ചിട്ടുണ്ട്.
സംശയമില്ല. ഇല്ല, അങ്ങനെയൊന്നും ഇല്ല.
ഇല്ല, അങ്ങനെ ഒരു പ്ലാനേ ഇല്ല എന്നുള്ള ഇതാണ് ഇപ്പൊ.
പ്ലാനൊക്കെ ഉണ്ട്, ഉടനെ ഒന്നുമില്ല.
Not very സൂൺ
ആ ഇല്ല, not very soon, പതുക്കെ.
വരികയാണ്. അൽത്താഫേട്ടനിലേക്ക് വരുമ്പളേ ഇപ്പൊ ഇതിനകത്തൊരു നല്ലൊരു പുതുമണവാളനായിട്ടാണ് നമ്മൾ കാണുന്നത്. പക്ഷെ ഇവിടെ നിന്ന് അങ്ങോട്ട് മൂപ്പർക്ക് അങ്ങനെ ഒരു ഏജ് ആവത്തില്ല എന്നുള്ള ഇതാണ് എനിക്ക് തോന്നുന്നത്. കാരണം സ്റ്റാർട്ടിങ് ഫ്രം പ്രേമം നമ്മൾ കാണുമ്പോൾ അന്ന് നമ്മളൊരു സ്കൂൾ സ്റ്റുഡന്റ് ആയിട്ട് കണ്ടു. ഇന്നും അതിൽ വലിയ വ്യത്യാസമൊന്നുമില്ല. It's like ഒരു 8-9 വർഷമായില്ലേ, 10 വർഷമാവുക.
10 വർഷത്തായി.
ഓ, 10 വർഷമായിട്ട് ഇങ്ങനെ തന്നെ ഇരിക്കുന്നേ, അതെന്താ അതിന്റെ രഹസ്യം ചേട്ടാ?
അപ്പൊ ആ സൗന്ദര്യത്തിന്റെ രഹസ്യം
രഹസ്യം പറയൂ.
എനിക്കറിയില്ല, ഞാൻ ഇങ്ങനെ തന്നെ ഇരിക്കുന്നത്. അതിന് വേണ്ടി ഒരു എഫേർട്ടും ചെയ്യാറില്ല, ഒന്നും ചെയ്യാറില്ല.
ചെയ്യാറില്ല.
അങ്ങനെയൊന്നുമില്ല. ഭയങ്കര ഇതിലും അല്ല, ആള് ഭയങ്കര ഫുഡ് രീതികളൊക്കെ
ആ പറ പറ.
അങ്ങനെയല്ല, കുറച്ചൊക്കെ എനിക്ക് ലിമിറ്റ്.
ഭയങ്കര ലിമിറ്റഡ്
മമ്മൂക്കനെയൊക്കെ പോലെ
അമ്മൂക്കാനെ പോലെയൊന്നുമല്ല.
അങ്ങനെയും പറയാം.
പറയാം. യാ
ഭയങ്കര ലിമിറ്റഡ് ആണ്. അങ്ങനെ എണ്ണപ്പലഹാരവും
ഇല്ല, ഞാൻ എല്ലാം കഴിക്കും, പക്ഷെ ഭയങ്കര ഇതായിട്ടൊന്നും കഴിക്കുന്നില്ല.
മധുരമൊന്നും കഴിക്കൊന്നുമില്ല.
കഴിക്കത്തില്ല. അപ്പൊ ആണല്ലേ.
അത്ര ഇഷ്ടമില്ലാത്തതുകൊണ്ടാണ്.
അപ്പൊ മധുരം കഴിച്ച് കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് ഫോർ എവർ യങ് ആയിട്ട് ഇരിക്കാം.
ആന്നോ? ശരിയല്ലേ?
ആ എന്നാ തോന്നുന്നത്.
അത്
പക്ഷെ ചേച്ചി ഇങ്ങനെ ഒരു ആക്ട്രസ് ഒക്കെ ആകുമ്പോഴത്തേക്കേ നമ്മളിങ്ങനെ ഭയങ്കര ബോധം, എപ്പോഴും മേക്കപ്പും നല്ല കോസ്റ്റ്യൂമും അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ നടക്കണം. പക്ഷെ ചേച്ചി ഞാൻ എപ്പോഴും ഇങ്ങനെ, ചേച്ചി വളരെ എന്താ പറയാ, ഇങ്ങനെ ഒരു ഈസി ഗോയിങ് ആ ഒരു വൈബിലെ അങ്ങ് സ്വാഗിലെ അങ്ങ് പോകുന്ന ഒരു പേഴ്സൺ ആയിട്ട് എനിക്ക് തോന്നിയിരിക്കണേ. അങ്ങനെയാണോ ശരിക്കും?
അങ്ങനെയാണ്. കുറച്ച് ഞാൻ സ്വഭാവത്തിലാണേലും കുറച്ച് ഈസി ഗോയിങ് ആണ്. ഇങ്ങനെ എനിക്കങ്ങനെ പെട്ടെന്ന് ദേഷ്യമൊന്നും വരില്ല എന്നാ ഞാൻ വിചാരിക്കുന്നത്.
ആണോ? ഇതുവരെ ഒരുമിച്ച് അഭിനയിച്ചൊരു ദേഷ്യം എന്നുള്ളൊരു മൊമെന്റ് ഉണ്ടായിട്ടേ ഇല്ല.
ദേഷ്യം വന്നു മൊമെൻ്റൊന്നും
പുള്ളിക്കാരി സെറ്റിലൊന്നും ഇറിറ്റേറ്റഡ് ആവുന്നൊന്നും കണ്ടിട്ടേ ഇല്ല.
ഇറിറ്റേറ്റഡ് ഒക്കെ ആവും ഞാൻ, അതൊക്കെ പെട്ടെന്നാവും.
ഇറിറ്റേറ്റഡൊക്കെ ആവും.
അതല്ലേ ദേഷ്യം
അല്ല, അങ്ങനെയല്ല, ഞാൻ പൊതുവെ ആൾക്കാരെ കുറച്ചുകൂടെ കൂളായിട്ടാണ് ഡീൽ ചെയ്യുന്നത്. ഇങ്ങനെ വളരെ ഹാപ്പി ആയിട്ടുള്ള ഒരാളാണ്. എനിക്കെപ്പോഴും ഒരു ഹാപ്പി ഫേസ് ഉണ്ടെന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
വിചാരിക്കുന്നത്. ഞാൻ എൻ്റെ അടുത്ത്
ഞാൻ വിചാരിക്കുന്നത് കേട്ടോ. പക്ഷെ ഇപ്പൊ പലരും പറഞ്ഞിട്ടുണ്ടല്ല എനിക്കൊരു അഹങ്കാരിയുടെ മുഖമുണ്ടെന്ന്.
എനിക്ക് അത് ശരിക്കും അങ്ങനെ ഉള്ളിൽ ഭയങ്കര പാവമുള്ള ആൾക്കാർക്ക് പുറത്ത് ഇങ്ങനെ ബിച്ച് ഫേസ് ആയിരിക്കും എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്.
എൻ്റെ വിചാരം.
എന്നെ കാണുമ്പോൾ ആദ്യം ഭയങ്കര ജാടയെന്ന്, പക്ഷെ അടുത്തിടെ ഞാൻ ഭയങ്കര പാവം
പോടുന്നു.
അങ്ങനെ തോന്നുന്നു പറഞ്ഞിട്ടുണ്ട്. ചേച്ചീനെ കഴിഞ്ഞ ദിവസം ആൾക്കാർ പറഞ്ഞു, എൻ്റെ ഒരു ഫ്രണ്ടാ പറഞ്ഞു, ചേച്ചീനെ പാലാരിവട്ട ആ ഭാഗത്ത് കണ്ടിരുന്നു, ചേച്ചി ഇപ്പോഴും ഓട്ടോ ഒക്കെ എടുത്ത് പോവാറുണ്ട്. സത്യമാണോ?
കാറ് സർവീസ് സെന്ററിലാകുമ്പോ ഓട്ടോ എടുത്ത് പോകാറുണ്ട്.
ഓ, അപ്പൊ ഇങ്ങനെ ഓട്ടോക്കാരൻ അനാർക്കലി ഇല്ലേ അങ്ങനെ സാധനം പബ്ലിക്കിലേക്ക് ഇറങ്ങുമ്പോ?
ഇല്ല, ഓട്ടോ ചേട്ടന്മാർക്ക് അങ്ങനെ തോന്നാറ് ഇല്ല. പക്ഷെ ഇങ്ങനെ ഊബറിലൊക്കെ കയറുമ്പോൾ അങ്ങനെ ആൾക്കാർ റെക്കഗ്നൈസ് ചെയ്ത് സെൽഫി ഒക്കെ എടുക്കാറുണ്ട്.
ആ ഇപ്പൊ ചേച്ചി ഭയങ്കര കൂളാണ് സെറ്റിൽ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. എങ്ങനെയാണ് അൽത്താഫിക്ക സെറ്റിൽ എങ്ങനെയാണ് പറയും?
ഞാനാണ് ശരിക്കും കൂള്.
ഓ, മിസ്റ്റർ കൂൾ.
ഞാനിങ്ങനെ സ്കൂളിന്റെ മെയിൻ ആള്
ഒറിജിനൽ കൂള് ഞാനാണ്.
അങ്ങനെ ദേഷ്യമേ വരാറില്ല.
ഇല്ല, അങ്ങനെ വലിയ ദേഷ്യമൊന്നും അങ്ങനെ വരാൻ
അൽത്താഫിന്റെ യുവത്വത്തിന്റെ മറ്റൊരു കാരണം അതാണ്, ദേഷ്യം വരാറില്ല.
ഓ
പിന്നെ ആ ഒരു ഇപ്പോഴും ചിരിച്ചുകൊണ്ട് തമാശയൊക്കെ പറഞ്ഞ്, അപ്പൊ അത് ഒരു കാരണമാണെന്ന് തോന്നുന്നല്ലേ ഈ
പറഞ്ഞ് അങ്ങനെ
ആയിരിക്കും. അത്
സ്കിന്നൊക്കെ ഇങ്ങനെ ഇരിക്കാൻ.
ഗൈസ് എന്താണ് വിടരുണ്ട്, എന്താണ്
സയൻറ്റിഫിക് സ്റ്റഡിക്ക് വിട്ടിട്ടുണ്ട്. സയൻറ്റിഫിക് സ്റ്റഡിക്ക് വിട്ടിട്ടുണ്ട്.
വിട്ടിട്ടുണ്ട്.
രഹസ്യം എന്ന് അറിയാനായിട്ട്.
അൽത്താഫിക്കയുടെ സൗന്ദര്യത്തിന്റെ രഹസ്യം ഒന്ന് ഷുഗർ കഴിക്കാൻ പാടില്ല, ദേഷ്യപ്പെടാൻ പാടില്ല. ബാക്കി interview വിൽ നമ്മൾ ചോദിച്ചറിയുന്നതായിരിക്കും പോകെ പോകെ. അല്ല, അപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഒരു ഫിലിം ഡയറക്ടറൊക്കെ ആണല്ലോ, അപ്പൊ ഈ സിനിമ ഡയറക്റ്റ് ചെയ്യാൻ നേരം ഒരു ഡയറക്ടർ എന്നുള്ള നിലയിൽ ഇന്നേ വരെ ഞണ്ടുകളിൽ ദേഷ്യം വന്നൊരു ഇൻസ്റ്റൻസേ ഉണ്ടായിട്ടില്ല? ഇത് നിവിൻ ചേട്ടനോടും ഐശ്വര്യ ചേച്ചിനോടും, ഐശ്വര്യനൊക്കെ ഇൻട്രൊഡ്യൂസ് ചെയ്ത ആളാണല്ലോ, അപ്പം ദേഷ്യപ്പെട്ടൊരു
ഇല്ല, അങ്ങനെ ദേഷ്യപ്പെട്ടിട്ട് ആകെ കൊടൈക്കനാൽ നമ്മൾ ക്ലൈമാക്സ് ഷൂട്ട് ചെയ്യുമ്പോൾ റിവറിലൊരു ഷോട്ട് എടുത്തിരുന്നു. അപ്പം ഇങ്ങനെ നമ്മൾ പെട്ടെന്ന് കോട വന്നപ്പോൾ എടുത്തതാണ്. അപ്പോൾ ഈ രണ്ട് ബോട്ടും പൊസിഷനിൽ നിൽക്കില്ല. നമ്മൾ ഷൂട്ട് ചെയ്യണ ഒരു ബോട്ടും ഉണ്ട്, വേറെ രണ്ട് ബോട്ടുണ്ട്. അപ്പോൾ ഇത് എപ്പോഴും വെള്ളത്തിലാണല്ലോ, ഒന്നും നമ്മൾ പ്ലാൻ ചെയ്യാതെ എടുത്താൽ ഇത് അങ്ങനെ അവിടെ നിൽക്കില്ല, ഇതിങ്ങനെ പോയിക്കൊണ്ടിരിക്കും നമ്മൾ ഇതിൽ. അപ്പോൾ ഈ പെട്ടെന്ന് ഷോട്ട് എടുക്കാതെ ഇപ്പം ഞാനിങ്ങനെ ഒരേ ഒരു പ്രാവശ്യം എൻ്റെ ജീവിതത്തിൽ ഞാൻ DOPയുടെ അടുത്ത് ഒന്ന് വച്ചിട്ടിട്ടുണ്ട്, അല്ലാതെ വേറെ ഞാൻ ചെയ്തിട്ടില്ല.
വേറെ ആരും ദേഷ്യമേ പറ്റിട്ടില്ല.
ഇല്ല, കാരണം അത് ലൈറ്റും കോടയും ഇത് എല്ലാം കൂടിയും പോണ കാരണം ബോട്ട് നിൽക്കണില്ല. അത് എല്ലാത്തിൻ്റെയും കൂടി ഒരു പെട്ടെന്ന് നമുക്കത് കഴിഞ്ഞാൽ പിന്നെ പിറ്റേ ദിവസം എടുക്കേണ്ടി വരും. അപ്പോൾ ഇവരുടെ ടെക്നിക്കലൊരു ഡിലേ പോലെ തോന്നി. അവരുടെയും കുറ്റമല്ല, അവർക്കും അത് ഫോക്കസൊക്കെ നോക്കണമല്ലോ. അപ്പം മാത്രം ഇത് വേറെ എൻ്റെ ലൈഫിൽ ഞാൻ അങ്ങനെ ഇത് ചെയ്തിട്ടൊന്നുമില്ല.
ഇത്രയും ശാന്തശീലനാണ്. വാവ്, നൈസ്.
അതെ അതെ, എപ്പോൾ സംസാരിക്കുമ്പോഴും ഈ ഒരു പേസിലും ടോണില് സംസാരിക്കാറുള്ളൂ.
അങ്ങനെ അങ്ങ് പോവാണെന്നല്ലേ. ഓക്കെ, എന്നാ ഞാനിപ്പോ ഒരു ഇതിപ്പോ ഞാൻ ഇങ്ങനെ ചോദിക്കുന്നത് എന്നാന്നറിയാവോ, സിനിമയായിട്ട് റിലേറ്റ് ചെയ്ത് എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ചോദിക്കുന്നല്ലോ. അപ്പൊ ഇതുവരെ ട്രെയിലറൊന്നും വന്നില്ല, അതുകൊണ്ട് ഞാൻ ചോദിക്കുകയാണ്. അപ്പൊ ഇതിനകത്ത് ആരോമൽ അമ്പിളി ഇവർ രണ്ടുപേരുമാണ് കല്യാണം കഴിച്ചിരിക്കുന്നത്. ഫോർ ജസ്റ്റ് ഇമാജിൻ ഒരു ഹൈപ്പോത്തറ്റിക്കൽ സിറ്റുവേഷന്റെ അൽത്താഫിക്കാന്റെ സ്വഭാവമുള്ള ഒരാളെ അദ്ദേഹത്തെ മാരി ചെയ്യേണ്ടി വരികയാണ്. എന്നാണ് അദ്ദേഹത്തിൽ ഇഷ്ടമുള്ള രണ്ട് ക്വാളിറ്റീസ്, ഇഷ്ടപ്പെടാത്ത രണ്ട് ക്വാളിറ്റീസ് ഇപ്പൊ ഇത്ര ഒന്നിച്ച് വർക്ക് ചെയ്തത് വെച്ചിട്ട്?
അൽത്താഫിന്റെ റിയൽ ആയിട്ടുള്ള ക്യാരക്ടറിലാണ്.
ആ റിയൽ ആയിട്ടുള്ള ക്യാരക്ടറിൽ.
എന്നെ പോലെയുള്ള വേറൊരാൾ
ആ എന്നല്ല എന്നെ പോലെ.
എന്നല്ല, അൽത്താഫിന്റെ ഹ്യൂമർ സെൻസ് ആണ് ഒന്ന്. പിന്നെ ഡിസിപ്ലിൻ, ഭയങ്കര ഡിസിപ്ലിൻഡ് ആയിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്.
ആ ഏത് സെറ്റിൽ 7 മണിക്ക് എത്തണമെന്ന് പറഞ്ഞാൽ 6:45 ഉണ്ടായിരിക്കും, ആ ഒരു സംഭവമാണോ?
അതിലും ആൾ ഡിസിപ്ലിൻഡ് ആണ്. പിന്നെ ഞാൻ തുറന്ന ഇപ്പോൾ കാരാനൊക്കെ വളരെ വൃത്തിയായിട്ടൊക്കെ സൂക്ഷിക്കാനും.
ചേട്ടൻ അങ്ങനെ ഒരു ഇതുണ്ട്, നല്ല അടുക്കി പെറുക്കി വെക്കണേ,
എനിക്ക് വൃത്തി ഇത്തിരി ഇമ്പോർട്ടൻ്റ് ആണ്. ആ ആ
ഇമ്പോർട്ടൻ്റ് ആണല്ലേ. എനിക്കത് തോന്നുന്നത് എന്താ പറയാ, ചേട്ടനെ മുടി ചീക്കണ സ്റ്റൈലും പിന്നെ നെയിൽസ് ഒക്കെ വളരെ മെയിൻറ്റൈൻഡ് ആണ്, ഷൂസിൽ ഒരൊറ്റ
അല്ല അത്
പഠിപ്പിസ്റ്റായിരുന്നു, പഠിപ്പിസ്റ്റായിരുന്നു.
ചെളി പോലില്ല.
ഇല്ലില്ല,
അതല്ല,
പഠിപ്പിച്ചായിരുന്നു. പക്ഷെ ചേട്ടനെ കണ്ടു കഴിഞ്ഞാൽ ശരിക്കും ആ ഒരു പഠിപ്പിസ്റ്റ് ലുക്ക് ഉണ്ട്.
അത് ലുക്കി പോണതാണ്.
അല്ല, അങ്ങനെ അത്ര വൃത്തിയാണെന്ന് ഇവര് പറയാനായിട്ട് ചേട്ടനെ മസ്റ്റായിട്ടും ഫോളോ ചെയ്യുന്ന ഒരു കാര്യം എന്താണ്?
ഇല്ല, അതെനിക്ക് നാച്ചുറലി എനിക്ക് എന്തെങ്കിലും എന്ത് ഇത് വന്നു കഴിഞ്ഞാൽ എനിക്കിഷ്ടമല്ല. ഒരു റൂം വൃത്തിയില്ലെങ്കിലോ ഇരിക്കാനോ, അല്ലെങ്കിൽ നമ്മുടെ മൈൻഡ് അങ്ങനെയാണല്ലോ. ഇപ്പോൾ നമ്മളിരിക്കണ മൂഡ് കുറച്ചുകൂടി രസമായിട്ട് വരും.
ഓ,
പിന്നെ
അങ്ങനെ ഉണ്ടല്ലേ. അത് ശരി. ചേച്ചി ഇങ്ങനെ റൂമൊക്കെ വളരെ ചിട്ടയാക്കി ഇടുന്ന ഒരു വ്യക്തിയാണോ?
ഇല്ല ഇല്ല, ഞാൻ ഇത് തോന്നുന്ന പോലെയൊക്കെ ഇടും.
ഞാനും അങ്ങനെയല്ല.
അതുകൊണ്ട് എൻ്റെ കാരവാനിലൊക്കെ കയറുമ്പോൾ ഫുൾ സാധനങ്ങളും ഫുഡും നാറ്റവും ഒക്കെ ആയിരിക്കും.
ആണോ?
അതെ, പക്ഷെ പുള്ളി ഭയങ്കര അതേ കാര്യത്തിലൊക്കെ പക്കയാണ്.
പക്കയായിട്ട് ഇങ്ങനെ പോകുന്ന വ്യക്തിയാണെന്നല്ലേ. ഓൾറെഡി. അപ്പൊ ഈ വൃത്തിയുടെ കാര്യമൊക്കെ പറയുമ്പോഴത്തേക്കും ശരിക്കും ഇങ്ങനെ ഭയങ്കര വൃത്തിയുള്ളൊരു ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്ക് പോയിട്ട് കുളിക്കണ ഒരു ഇതൊക്കെ ഇല്ലേ? ചേട്ടൻ അങ്ങനെ ഉണ്ടോ?
എനിക്ക് രാവിലെയും രാത്രിയും നോർമൽ 2 നേരം.
രണ്ടുപേരും കുളിക്കൂ,
ദിവസം 2 നേരം കുളിക്കും?
യൂഷ്വലി എല്ലാവരും കുളിക്കില്ലേ?
അത് വലിയ കാര്യമാണ്. ഇല്ല,
ഇല്ലേ?
ഇല്ല, ചേച്ചി കുളിക്കത്തില്ലല്ലോ.
എല്ലാവരും രണ്ടുപേരും കുളിക്കില്ല. ഒരു ദിവസം ഒരു തവണ കുളിച്ചു, ഒരു ദിവസം ഒരു ദിവസം ഒരു തവണ കുളിക്കും.
ആ ആ ഒരു ദിവസം ഒരു തവണ തല കുളിക്കും.
ആ,
തലയൊന്നും കുളിക്കും, തലയൊക്കെ 3 ദിവസം കൂടുമ്പോ.
ഞാനതെ ആഴ്ചയില് 2-3 ദിവസം തല കുളിക്കുള്ളൂ.
തല കുളിക്കരുതെന്ന് പലരും പറഞ്ഞിട്ട്
അത് നിങ്ങൾ ഹെയറിൻ്റെ ഇതല്ലേ?
ആ
ആ, അല്ലെങ്കിൽ നിങ്ങൾ എല്ലാ ദിവസവും മീൻസ് ഹെയർ വാഷ് ചെയ്യുമല്ലോ
ആ പക്ഷെ എല്ലാ ദിവസവും ഹെയർ വാഷ് ചെയ്യത്തില്ല.
ഇല്ലേ?
ഇടയ്ക്ക് ഇങ്ങനെ ഇച്ചി സ്കാൽപ്പൊക്കെ ആകുമ്പോ നമ്മൾ വാഷ് ചെയ്യും, അത്രേ ഉള്ളൂ.
പക്ഷേ ആ
ഓ, അപ്പൊ ഇത്ര വൃത്തിശീലനാണ് അൽത്താഫൊക്കെ അല്ലേ?
ഇല്ല, അത് നോർമലി ചെയ്യണ പരിപാടിയാണ്. ഇല്ല. ആ,
രണ്ടു തവണയൊന്നും ആരും കുളിക്കത്തില്ല ഇപ്പൊ.
നിങ്ങളല്ലേ? അത് തന്നെ, വെറുതെ അപവാദം പറഞ്ഞ് ഞങ്ങൂടെ പ്രഷർ തരരുതെന്നല്ലേ. ആ
അതാ എനിക്ക് പെട്ടെന്ന് ദൈവമേ രണ്ടുതവണ കുളിച്ചില്ലേ മോശമാണോന്നൊക്കെ.
കുളി. ആ അപ്പൊ ഇത് ഇഷ്ടമുള്ള കാര്യം. ഇനി ഇഷ്ടമില്ലാത്ത കാര്യം ചോദിച്ചാൽ എന്തായിരിക്കും പറയാ?
അങ്ങനെയൊന്നുമില്ല. ഇഷ്ടമില്ലാത്ത ഭയങ്കര നമ്മള് ഭയങ്കര സ്നേഹത്തോടെ ഒരു മുട്ടായിയൊക്കെ വേണമെന്ന് ചോദിച്ചാൽ വേണ്ടാന്നൊക്കെ പറഞ്ഞാല് അതെനിക്ക് തീരെ ഇഷ്ടമല്ല.
പറഞ്ഞോ. ഇനി അൽത്താഫിക്കൊക്കെ എന്താ പറയാനുള്ളത്? അതായത് ഇപ്പം അമ്പിളിക്ക് ശരിക്കും അനാർക്കലി മരക്കാരുടെ സ്വഭാവമാണെങ്കിൽ എന്താണ് ഇഷ്ടപ്പെടുന്ന 2 ക്വാളിറ്റി, ഇഷ്ടപ്പെടാത്ത 2 ക്വാളിറ്റി?
എന്നാ അമ്പിളിക്കോ
ആ ഇതേ സ്വഭാവമുള്ള ഒരു വ്യക്തിയെ കല്യാണം കഴിക്കേണ്ടി വരുവാണെങ്കിൽ അതാണ് ഞാൻ ഉദ്ദേശിച്ചത്.
ഇഷ്ടപ്പെട്ട കാര്യങ്ങളോ? കുറേ സ്ട്രേറ്റ് ഫോർവേഡാണ്. അപ്പം പിന്നെ കാര്യങ്ങൾ വേറെ മറകളൊന്നുമില്ലല്ലോ, നേരെ വെട്ടി തുറന്നങ്ങോട്ട് പറഞ്ഞോളും. അതായത് പിന്നെ അത് നല്ലതാണ്. പിന്നെന്താണ്, നന്നായിട്ട് പാട്ട് പാടും.
ഓ, നമുക്ക് എന്തായാലും പാടിക്കാട്ടെ interview വില്.
ആ, പക്ഷേ അത്
ആ ഇഷ്ടപ്പെടാത്തതോ?
ഇഷ്ടപ്പെടാത്തത് വൃത്തിയാക്കി വെക്കൂല, അവിടെ ഇവിടെ വലിച്ചുവാരി ഇടുമെന്നുള്ളൊരു.
ആ കാരവനിക്ക് മറ്റേ ഫുഡിന്റെ ഒക്കെ മണം കിട്ടിയിരുന്നാ?
ഇല്ല, ഫുഡിൻ്റെ അല്ല അത്.
എന്താ ക്ലീൻ ചെയ്യാ?
ഞാനങ്ങനെ മേക്കപ്പ് പരിപാടിയൊന്നുമില്ല. ഇവർക്ക് പിന്നെ കുറേ മേക്കപ്പ് സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, അതിൻ്റെ പെട്ടിയും പരിപാടിയും എല്ലാം കഴിഞ്ഞ് എവിടെയോ പോണ കൂട്ടാണ്, ദുബായി പോണ കൂട്ടാണ്, രണ്ട് പെട്ടിയും ഇതൊക്കെ ഉണ്ട്. അപ്പം അങ്ങനെ അത് അത്രേ ഉള്ളൂ, വേറെ അങ്ങനെ ഒന്നുമില്ല.
എന്നാലും ഇത്രയും ശാന്തശീലനാണെന്ന് ഞാൻ ഇപ്പൊ സംസാരിച്ചപ്പോഴാണ്, അതായത് ഞണ്ടുകളുടെ ഹോൾ സെറ്റിൽ പോലും ഒരു തവണയെ ദേഷ്യപ്പെട്ടിട്ടുള്ളൂ എന്ന്. അപ്പം ഇപ്പൊ നേരിട്ട് നമ്മൾ ഫസ്റ്റ് ടൈം കാണുന്നത് കൊണ്ട് ഞാൻ ചോദിക്കുകയാണ്, ഇന്ന് ഐശ്വര്യലക്ഷ്മി ഒരു വലിയ പാൻ ഇന്ത്യൻ ആക്ട്രസ് ആണ്. അപ്പം പുള്ളിക്കാരിനെ സെലക്ട് ചെയ്യാനുണ്ടായ, അതായത് ആ പെർട്ടിക്കുലർ ക്യാരക്ടറിലേക്ക് ഫിക്സ് ചെയ്യാനുണ്ടായിട്ടുള്ളൊരു റീസൺ എന്തായിരുന്നു?
ഇല്ല, നമ്മൾ ഓഡിഷൻ ചെയ്തിട്ട് തന്നെയാണ് അതിലേക്ക് വന്നത്. അപ്പോൾ ഓഡിഷൻ വൃത്തിയായിട്ട് ചെയ്തിരുന്നു. അപ്പം അങ്ങനെ തന്നെ കാസ്റ്റ് ചെയ്തതാണ്.
അതിലേത് സീനായിരുന്നു കൊടുത്തിട്ടുണ്ടായിരുന്നത്?
എനിക്ക് കറക്റ്റ് എനിക്ക് ഓർമ്മയില്ല.
ആണോ?
നമ്മൾ ഏത് സീനാന്ന് എനിക്ക് ഓർമ്മയില്ല.
അപ്പൊ അതിലെ ആ അഭിനയം കണ്ടപ്പം ലൈക്ക് ആ ഒരു ക്രിയേറ്റർ എന്നുള്ള രീതിയിൽ തോന്നിയിരുന്നു, oh she is going places, she will go places എന്നുള്ളൊരു സംഭവം തോന്നിയിരുന്നു.
ഇല്ല, അങ്ങനെയില്ല. നമ്മൾ നമ്മുടെ പടത്തിന് വേണ്ടി കാസ്റ്റ് ചെയ്യുമ്പോൾ അതാണല്ലോ മനസ്സിൽ ചിന്തിക്കുന്നത്. നമ്മുടെ ആ ക്യാരക്ടർ വർക്കാവോ ഇല്ലയെന്ന് നോക്കിയിട്ടാണ് ചെയ്യണത്. ബാക്കി ഒന്നും നമ്മുടെ കയ്യിലല്ലല്ലോ, എല്ലാം ഓരോരുത്തരുടെ ക്രാഫ്റ്റും ഇതനുസരിച്ചിരിക്കും. അപ്പം അങ്ങനെ പ്രീ ആയിട്ടൊന്നും എനിക്കങ്ങനെ ചിന്തിച്ചിട്ടൊന്നുമില്ല. ഇല്ല.
ചിന്തിച്ചിട്ടില്ല. അല്ല ചേട്ടൻ, അപ്പൊ ഞണ്ടുകൾക്ക് ശേഷം പിന്നീടൊരു ഡയറക്ഷനിലേക്ക് പോവാഞ്ഞ പിന്നീട് അങ്ങ് ഫുൾ ഫ്ലെജ്ഡ് ആയിട്ട് അഭിനയത്തിലാണ് നമ്മൾ കാണുന്നത് അല്ലേ? അതെന്താ ചേട്ടൻ പിന്നെ ഒന്ന് ഡയറക്ട് ചെയ്യാഞ്ഞ?
ഒന്ന് നല്ല സ്ക്രീൻ പ്ലേ കിട്ടണമെങ്കിൽ ഞാൻ തന്നെ എഴുതണം.
ഓ.
ഞാൻ വേറെ പുറത്തുനിന്ന് അങ്ങനെ സ്ക്രീൻ പ്ലേ എടുക്കാറില്ല. അപ്പം ഞാൻ തന്നെ എഴുതിയാ വന്നത്. പിന്നെ എൻ്റെ മടി, പിന്നെ അഭിനയം ഇങ്ങനെ കണ്ടിന്യൂസ് ഇങ്ങനെ പോയിക്കൊണ്ടിരുന്ന ഒരു പെട്ടെന്നതൊരു കംഫർട്ട് സോണായിട്ട് മാറി. അപ്പോൾ എൻ്റെ അടുത്ത് ഈ ഡയറക്ടർ സിദ്ദീഖ് ലാൽ സാറ് പറഞ്ഞിട്ടുണ്ട് കേട്ടോ, അഭിനയിക്കാൻ പോയി സുഖം പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ തിരിച്ച് ഇതിലോട്ട് വരില്ല. കാരണം ഇത്രയും ടെൻഷനൊന്നുമില്ലല്ലോ ഡയറക്റ്റ് ചെയ്യുമ്പോഴുള്ള അതിൻ്റെ സ്ട്രെസ്സോ അങ്ങനത്തെ പരിപാടിയൊന്നുമില്ല. നമ്മൾ പ്രോപ്പറായിട്ട് ലൈൻസ് പഠിക്കുക, അവിടെ പോയി പെർഫോം ചെയ്യുക, ഓക്കെ ആണെങ്കിൽ തിരിച്ച് വീട്ടിൽ പോരുക, അത്രേ ഉള്ളൂല്ലോ.
അത്രേ ഉള്ളൂ. ഭയങ്കര കംഫർട്ട് പരിപാടിയാണ് അപ്പം acting.
ഭയങ്കര എനിക്ക് Comfort പരിപാടിയാണ് acting.
What do you have to say as an actor? ഭയങ്കര കംഫർട്ട്, എന്താ ബ്ലാങ്ക് ഔട്ട് ആയ?
അല്ലല്ലല്ല, ഞാനിങ്ങനെ പെട്ടെന്ന് എന്നോടെന്താ. ഓക്കെ,
ഭയങ്കര കംഫർട്ട് പരിപാടിയാണ് ആക്ടിങ് എന്നാണ് പറഞ്ഞത്. അപ്പൊ ബീങ് എൻ ആക്ടർ എന്താണ് ചേച്ചിക്ക് പറയാനുള്ളത് അതിനെ പറ്റി?
കംഫർട്ട് ഉണ്ട്. കാര്യം ഒരു ക്രൂവിൽ ഏറ്റവും കൂടുതൽ പരിഗണന കിട്ടുന്നത് ആക്ടേഴ്സിന്, അതും ഉറപ്പായിട്ടും ലീഡ് ആക്ടേഴ്സിന് കുറച്ച് എക്സ്ട്രാ പരിഗണന, നമുക്ക് അതിനുള്ള സൗകര്യങ്ങളും ഫെസിലിറ്റീസും ഒക്കെ കിട്ടാറുണ്ടല്ലോ. അപ്പം അത് നമ്മളെ ഒരു നല്ല, നമ്മൾ ചെയ്യുന്ന ജോലി ഭംഗിയായിട്ട് ചെയ്യാൻ അനുവദിക്കുന്ന ഒരു പരിപാടിയാണ്. അപ്പം അതുകൊണ്ട് എനിക്കൊരു കംഫർട്ട് ജോബായിട്ട് തന്നെയാണ് തോന്നിയേക്കുന്നത്.
ഇതിൻ്റെ ഒരു പിന്നെ പിന്നെ എന്താ നമ്മളിലുള്ള ഒരു പ്രതീക്ഷയുണ്ട് എല്ലാവർക്കും. അത് മാത്രമാണ് നമ്മളെ എപ്പോഴെങ്കിലും പേടിപ്പിക്കുക. അല്ലെങ്കിൽ അത് ചെയ്ത് ശരിയായില്ലെങ്കിൽ അത് ഭയങ്കര കാര്യം.
ഓ.
ഇത്രയും പേര് പണിയെടുക്കുന്നത് നമ്മളിൽ നിന്നൊരു നല്ല ഔട്ട്പുട്ട് കിട്ടാനാണ്. അപ്പം അത്രയും പേരുടെ പ്രതീക്ഷ നമ്മളിലുണ്ട്.
ഉം.
ഇത് ഇറങ്ങുമ്പോഴാണെങ്കിലും ആൾക്കാർ ഏറ്റവും കൂടുതൽ പ്രതീക്ഷ ചിലപ്പോൾ നമ്മുടെ പെർഫോമൻസിലും ഒക്കെ ആയിരിക്കും.
ഉം.
അപ്പം അത് നമ്മളെ ടെൻഷൻ അടിപ്പിക്കാറുണ്ട്. അല്ലാതെ വൈൽ ഷൂട്ടിങ് ആൻഡ് ഓൾ എനിക്ക് ഭയങ്കര ഒരു കംഫർട്ട് ജോബായിട്ടാണ് തോന്നിയേക്കുന്നത്.
തോന്നിയേക്കുന്നത്. അപ്പൊ ഇത് സെലിബ്രിറ്റി ആയതുകൊണ്ടുള്ള ഒരു അഡ്വാൻറ്റേജ് ആണ്, ലൈക്ക് നല്ല കംഫർട്ട് ആയിട്ട് ഇപ്പൊ പുറത്തൊക്കെ ഇറങ്ങിയാലും അനാർക്കലി മരക്കാർ ഒരു ക്യൂ ഒക്കെ നിൽക്കാണ്ട് നമുക്ക് കയറി പോകാം അല്ലേ? അങ്ങനെ ഒരു ബെനിഫിറ്റ് ഉണ്ടാവില്ലേ പുറത്തേക്കൊക്കെ ഇറങ്ങിയാ?
ഇല്ല ഇല്ല, അങ്ങനെയൊക്കെ ക്യൂ നിൽക്കാൻ കയറിയപ്പോൾ ആൾക്കാരെന്നെ പഞ്ഞിക്കിടും ഒക്കെ അവിടെ. ഇതാകെ മാറ്റക്കേസായി, എന്തിനാ വെറുതെ ഞാൻ ക്യൂ ഒക്കെ ഭയങ്കര
ആണോ?
അങ്ങനെ അങ്ങനത്തെ പരിപാടികൾക്കൊന്നും പോലെ. പിന്നെ എവിടെയെങ്കിലും പോകുമ്പോൾ ഒരു പറഞ്ഞ പോലെ we get things done easily, അതുണ്ട്.
Easily ആ ഒരു സാധനല്ലേ?
അത് ശരിയാണ്. നമ്മൾ എവിടെ പോകുമ്പോഴും ഈ പറയുന്ന പരിഗണന സെറ്റിൽ മാത്രമല്ല ബാക്കി എല്ലായിടത്തും ചിലർക്ക് അവർക്കും ഉപകാരമുണ്ട് എന്ന് തോന്നുന്നത് കൊണ്ടും ആവാം നമുക്ക് ചില കാര്യങ്ങൾ ഈസി ആയിട്ട് ചെയ്ത് കിട്ടുന്നു.
ഈസിയാണ്. ഓക്കെ. അപ്പൊ ഇത് സെലിബ്രിറ്റി ആയതിന്റെ ഒരു അഡ്വാൻറ്റേജ് ആണ്. ഇനി ഈ സെലിബ്രിറ്റി ആയതുകൊണ്ടും ഫെയിം വന്നതുകൊണ്ടും ചേച്ചിക്ക് ഭയങ്കര ചേച്ചിനെ ഇറിറ്റേറ്റ് ചെയ്യുന്ന ഒരു കാര്യം എന്താണ്?
എനിക്ക് എൻ്റെ മാനസികാവസ്ഥ മോശമായിട്ടിരിക്കുമ്പോൾ അങ്ങനെ ചില സെൽഫി ഒക്കെ എടുക്കുമ്പോൾ ഒരു ബുദ്ധിമുട്ട്, അത് അങ്ങനെ ഒരു അതൊരു പ്രശ്നമായിട്ടല്ല, അതെൻ്റെ ഇൻറ്റേർണൽ പ്രശ്നമാണ്.
ഉം. ഉം.
ചിലപ്പം ഇങ്ങനെ വളരെ ബുദ്ധിമുട്ട് ഇങ്ങനെ നമ്മൾ ഇരിക്കുന്ന സമയത്ത് സെൽഫിയൊക്കെ വന്ന് എടുക്കുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ട്, അത് ഒരാൾ കൂടുതലൊക്കെ ആകുമ്പോൾ ഉള്ളൊരു ബുദ്ധിമുട്ട്, അത്രേ ഉള്ളൂ.
അപ്പൊ പറയാറുണ്ടോ മതി മതി പറയാറുണ്ടോ?
ഞാനങ്ങനെ കുറച്ച് പേരോടൊക്കെ റൂഡായിട്ട് പെരുമാറിയിട്ടുണ്ട്. I feel bad about that.
ആ.
പക്ഷെ ചിലപ്പോൾ ഇങ്ങനെ നമ്മൾ ആകെ മടുത്തിട്ട് ചില പരിപാടികൾക്ക് പോകുമ്പോൾ കേട്ടോ, അല്ലാതെ ഇങ്ങനെ വെറുതെ റോട്ടിൽ നടക്കുമ്പോൾ അങ്ങനെ കുറേ പേര് വന്ന് അത്ര ഫേമസ് ഒന്നും ആയിട്ടില്ല.
ഉം ഉം. ഉം. ഉം.
എന്നാലും ചില അങ്ങനെ ഉറപ്പായിട്ടും ഇനോഗ്രേഷൻസിനൊക്കെ പോകുമ്പോൾ കുറേ ഇഷ്ടംപോലെ സെൽഫിയൊക്കെ എടുക്കുമ്പോൾ ഒരു ബുദ്ധിമുട്ട്. പിന്നെ കാശ് കിട്ടുന്നല്ലേ, സെൽഫി എടുക്കണം, നമ്മൾ ചെയ്യേണ്ട ജോലിയാണ്. പക്ഷെ അത് ഉറപ്പായിട്ടും എന്താ നല്ല കാര്യമാണെങ്കിലും പിന്നെ ഇടയ്ക്ക് നമ്മുടെ ഒരു മാനസികാവസ്ഥ വെച്ച്, പിന്നെ ആസ് എൻ ആക്ടർ നമ്മുടെ മാനസികാവസ്ഥയ്ക്ക് വലിയ വിലയില്ല എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്.
ആ ഹാ ഹാ ഉം.
നമ്മൾ ഏത് മാനസികാവസ്ഥ നിൽക്കുവാണേലും ഏത് സിറ്റുവേഷൻ നിൽക്കുവാണേലും നമ്മുടെ ജോലിക്കനുസരിച്ചുള്ള കുറച്ച് കാര്യങ്ങൾ നമ്മൾ ചെയ്തേ പറ്റും.
ഉം.
അതാണ് ഒരു ഡിസഡ്വാൻറ്റേജ് ആയിട്ട് തോന്നിയിട്ടുള്ളത്.
ഉം. തോന്നിയിട്ടുള്ളൂ അല്ലേ? ഓക്കെ. ചേട്ടൻ എന്താ ഇങ്ങനെ ഇങ്ങനെ ഇരിക്കുന്നത്?
എന്താ?
ഇങ്ങനെ കൈയൊക്കെ ഇടയ്ക്ക് നോക്കി ഇങ്ങനെ പൊടി ഉണ്ടോ എന്തോ രീതിയിൽ.
ഇല്ല, അത് ഞാൻ വാച്ച് നോക്കിയതാണ്, മെസ്സേജ് വന്നു നോക്കിയത്.
ഓ ഓ
സമയമായി പോവാന്നൊക്കെ.
ഇപ്പം നമ്മൾ നേരത്തെ റോളിന്റെ കാര്യം പറഞ്ഞല്ലോ, അഭിനയിക്കുന്ന ഇതാണ് ഇഷ്ടം എന്ന്. ഈ ഇതുവരെ ചെയ്തിട്ടുള്ള എല്ലാം കൈൻഡ് ഓഫ് കോമഡി ഹാൻഡിൽ ചെയ്യുന്ന അങ്ങനത്തെ കൈൻഡ് ഓഫ് റോളാണ് ചെയ്തത്. എപ്പോഴെങ്കിലും ഇതൊന്ന് മാറ്റി പിടിച്ച് ഒരു വില്ലൻ ഒക്കെ എനിക്ക് വർക്കൗട്ട് ആവണം എന്ന് തോന്നിയിട്ടുണ്ടോ?
ഇല്ല, ഞാൻ ചെയ്തിട്ടുണ്ട് ഒരു പടം. പക്ഷെ അത് വിഷ്ണു ഉണ്ണികൃഷ്ണൻ്റെ ശലമോ എന്ന് പറഞ്ഞിട്ടൊരു പടം. പക്ഷെ അത് റിലീസായില്ല. അത് എനിക്കൊന്ന് കോവിഡ് സമയത്ത് ചെയ്തതാണ്.
ഓ
അതെന്തോ ഒരു ഇത് കാരണം അത് റിലീസായിട്ടില്ല. പിന്നെ അല്ലാതെ എനിക്ക് കംഫർട്ട് സോൺ എൻ്റെ ഹ്യൂമറാണ്. അപ്പം മാക്സിമം ഹ്യൂമറിൽ തന്നെ കുറച്ചുകൂടി പോട്ടെ എന്നുള്ള രീതിയിലാണ് വിചാരിക്കുന്നത്.
എന്നാണ് വിചാരിക്കുന്നത്. അല്ല, ചേട്ടന് മുഖത്ത് ആ ഒരു വില്ലനിസം ഒന്നും സ്യൂട്ട് ആവത്തില്ല എന്ന് എനിക്ക് തോന്നുന്നു. ലൈക്ക് ചേട്ടനെ എപ്പോഴും നമുക്ക് ആ ഒരു എന്താ പറയുക, ഭയങ്കര ജോവിയൽ പേഴ്സൺ ആയിട്ട് കാണാനാണ് ഇഷ്ടം,
ആയിക്കോട്ടെ, അങ്ങനെ തന്നെയാണ് ഇപ്പോഴത്തെ പ്ലാൻ, അങ്ങനെ തന്നെ പോകാനാണ്.
പോകാനായിട്ടാണ്. അപ്പൊ അടുത്തെങ്ങും ഒരു ഡയറക്ഷൻ പരിപാടിയിലേക്ക് നമ്മൾ പ്രതീക്ഷിക്കണ്ടെന്നാണോ ചേട്ടൻ പറയുന്നത്?
അല്ല, ഡയറക്ഷൻ ഇമ്മീഡിയറ്റ് തുടങ്ങും.
തുടങ്ങും. ആ, അത് ശരി.
അപ്പം അടുത്തെങ്ങും അഭിനയം ഉണ്ടാവില്ല, അതാണ് അടുത്ത.
ഓ, അപ്പൊ എല്ലാരും മന്ദാകിനി 24-ാം തീയതി തിയേറ്ററിൽ പോയിട്ട് കണ്ടോളൂ. കാരണം ഇനിയിപ്പൊ ആ അങ്ങനെയാണ്.
അഭിനയം മീൻസ് ഒരു 6 മാസത്തേക്ക് അറ്റ്ലീസ്റ്റ്
ഇല്ല, വേറെ മറ്റു പടങ്ങൾ പല പടങ്ങളും ഇറങ്ങാറുണ്ട്.
ഇറങ്ങാട്ട് ഒരു 5 പടം.
ഓ, അഞ്ച് സിനിമ ഓടി നടന്ന സിനിമ ചെയ്യണമല്ലേ?
ആ ഇല്ല, അത് ചെയ്ത് ചെയ്ത് വെച്ചതാണ്.
ചെയ്ത് കഴിഞ്ഞു.
ഇറങ്ങ.
അപ്പൊ ഇനിയിപ്പോ അതൊക്കെ വരാനുണ്ട്. അതിനുശേഷം ഡയറക്ഷനിലേക്ക് മെല്ലെ കയറുന്നതായിരിക്കും അല്ലേ?
ആ അതെ. ആ
ചേച്ചീനെ ഞാൻ ആക്ച്വലി മീറ്റ് ചെയ്യണം എന്ന് വളരെ, നമ്മൾ ആദ്യമായിട്ടല്ലേ interview ഇന് ഇരിക്കുന്നത്, മീറ്റ് ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹമുള്ള ഒരു പേഴ്സണാണ്.
അതെ.
Because ചേച്ചിയുടെ ഇതിനു മുമ്പുള്ള ആർട്ടിക്കിൾസ് interviews ഒക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പൊ അതിൽ നിന്ന് what I know is ചേച്ചിയുടെ പാരൻസ് ഒക്കെ ഭയങ്കര ഓപ്പൺ മൈൻഡഡ്, അതായത് let her live her life എന്നുള്ള ആ ഒരു രീതിയിലാണ് ചേച്ചീൻ്റെ ഒരു അപ്ബ്രിങ്ങിങ് എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ശരിക്കും അത്രയും ഓപ്പൺ മൈൻഡഡ് ആയിട്ടുള്ള പാരൻസ് ഉള്ളത് കുറെ സൊസൈറ്റൽ നോംസ് എന്നൊക്കെ നമുക്കൊന്ന് എസ്കേപ്പ് ആവാനായിട്ട് ഭയങ്കര ഒരു സപ്പോർട്ടല്ലേ?
ആ പിന്നെ ഉറപ്പായിട്ടും ഇവരുടെ എന്ന് വെച്ചാൽ എന്താ പറയാ, ഓ ഒന്നുകൂടെ ക്വസ്റ്റ്യൻ ചേച്ചി.
ഓ, കിളിയോ അല്ല, കൊറേ
പാരൻസിൻ്റെ
ആ പേരൻസിൻ്റെ
interview ഇലിരുന്ന് അല്ല, അവരാ ഒരു അപ്ബ്രിങ്ങിങ്ങേ ഇപ്പം എന്താ പറയാ, ഇന്ന പ്രായത്തില് നമ്മൾ കല്യാണം കഴിക്കണം, ആക്ട്രസ് ആയി കഴിഞ്ഞാൽ കുറച്ച് നാൾ കഴിഞ്ഞ് കല്യാണം കഴിഞ്ഞാൽ ജോലി ചെയ്യാൻ പാടില്ല.
അപ്ബ്രിങ്ങിങ്.
പിന്നെ ചേച്ചി റിയാലിറ്റി ഷോയിലിരുന്ന് you been open about your relationships and stuffs. അപ്പൊ അതൊക്കെ നമ്മുടെ ഇവിടെയൊക്കെ ആൾക്കാർ ഇങ്ങനെ ഒരു ചൊറിയുണ്ടാവും അതൊക്കെ കാണുമ്പോൾ. പക്ഷെ പാരൻസ് നമ്മുടെ വീട്ടിലുള്ളവരും വളരെ സപ്പോർട്ടീവ് ആണെങ്കിൽ ഡസന്റ് മാറ്റർ, ഇപ്പം നമ്മുടെ ഡ്രസ്സിങ് ആണെങ്കിൽ കൂടെ. അപ്പം ചേച്ചിക്ക് അങ്ങനത്തെ കുറെ ബെനിഫിറ്റ് അവിടെ നിന്ന് കിട്ടിയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്.
ആ ഇത് ഇങ്ങനെ ഒരു ചൈൽഡ്ഹുഡ് സമയങ്ങളിൽ ഇതുപോലെ വീട്ടുകാർക്കൊക്കെ ആണേലും ഞാൻ പണ്ട് ജനിച്ചതും വളർന്നതും ഒക്കെ എറണാകുളത്ത്. അപ്പം ഒരു ഏർബൻ സെറ്റിങ്ങിൽ വളർന്നത് ഞാൻ ചോയ്സ് എന്ന് പറഞ്ഞ സ്കൂളിലാണ് ഞാൻ പഠിച്ചത്. അപ്പം അവിടെ ആണേലും മറ്റേ ഞങ്ങളുടെ സ്കൂൾ യൂണിഫോം തന്നെ ഇത്രയേ ഉള്ളൂ, ഷോർട്ട് സ്കേർട്ടൊക്കെ.
പിന്നെ
അപ്പം എന്തപ്പം നമ്മളെ കാണാൻ വേണ്ടി മറ്റേ ചെറുക്കന്മാരൊക്കെ വന്ന് നിൽക്കുക, മറ്റേ ചോയ്സ് സ്കൂളിലെ പെൺകുട്ടികളെ കാണാൻ വേണ്ടി കാര്യം അങ്ങനത്തെ ഡ്രസ്സ് നമ്മുടെ സ്കൂളിൽ മാത്രമേ ഉള്ളൂ.
പിന്നെ
അപ്പം അങ്ങനെ ഒരു സെറ്റിങ്ങിൽ വളർന്നുകൊണ്ട് തന്നെ എൻ്റെ പേരൻസ് വളരെ, പിന്നെ വാപ്പ ഫോട്ടോഗ്രാഫറാണ്.
ഉം.
അപ്പോൾ ഇഷ്ടം പോലെ മോഡൽസ് വന്ന് ബിക്കിനി ഷൂട്ട്സ് അടക്കം ചെയ്യുന്നതൊക്കെ.
ഉം. ഉം.
അപ്പം അങ്ങനത്തെ ഒരു തരത്തിലുള്ള കൺട്രോളിങ്ങോ ഒന്നും ഉണ്ടായിട്ടില്ല.
ഉം. ഉം.
അപ്പം പഠിക്കുന്ന കാര്യത്തിലാണെങ്കിലും ചൂസ് ചെയ്യുന്ന പ്രൊഫഷൻ്റെ കാര്യത്തിലാണെങ്കിലും was completely up to me.
ഉം.
പിന്നെ ഒരു ഏജ് കഴിയുമ്പം അവർക്ക് ചിലപ്പോൾ ചില ആശങ്കകളൊക്കെ ഉണ്ടാവും. പക്ഷെ അപ്പോഴത്തേക്ക് ഞാൻ ഇൻഡിപെൻഡൻ്റ് ആയി.
ആ. ഉം.
സോ ഞാൻ അവർ പറയുന്നതൊന്നും കേൾക്കില്ല എന്നുള്ളൊരു അവസ്ഥയും കൂടെ ആയി. Because ഞാൻ ഒരു കോളേജിൽ സെക്കൻഡ് ഇയർ പഠിക്കുന്ന സമയത്ത് ആണ് ആനന്ദത്തിൽ അഭിനയിക്കുന്നതും ഏൺ ചെയ്ത് തുടങ്ങുന്നതും. ആ ഒരു പോയിന്റ് കഴിഞ്ഞപ്പം എങ്ങനെയെങ്കിലും ഞാൻ എൻ്റെ ആഗ്രഹങ്ങളിൽ, കാരണം ആ ഒരു പ്രായത്തിലാണ് പിന്നെ പേരൻസ് കുറച്ചുകൂടെ കൺട്രോൾ ചെയ്യുന്നത്. കാര്യം അവരുടെ കയ്യിൽ നമ്മളില്ല.
ഉം. അതെ, പിന്നെ നമ്മുടെ ലൈഫ്.
അപ്പം അതെ, അപ്പം പിന്നെ അങ്ങനെ ഇടപെടാനൊന്നും വന്നിട്ടില്ല. ഇനിയിപ്പോൾ ഇടപെടാൻ വന്നാലും അതൊരു പ്രശ്നമല്ല എന്നുള്ളൊരു അവസ്ഥയിൽ പിന്നെ ആയായിരുന്നു. പക്ഷെ എല്ലാ കാര്യത്തിലും ഇപ്പോഴാണെങ്കിലും ഞാൻ എടുക്കുന്ന ഡിസിഷൻസിൽ ഒക്കെ എന്നെ പൂർണ്ണമായിട്ട് ട്രസ്റ്റ് ചെയ്യുകയും അതൊന്നിലും ചോദ്യം ചെയ്യാനൊന്നും അങ്ങനെ വന്നിട്ട് രണ്ടുപേരും വളരെ കൂളായിരുന്നു ആ കാര്യത്തിലൊക്കെ.
ഉം. ആയിരുന്നു. Nice nice. എന്തായാലും രണ്ടാളും വളരെ ടയേർഡാണെന്ന് എനിക്കറിയാം. എനിക്ക് ഇനി ഒരുപാട് ചോദ്യങ്ങൾ ഇങ്ങനെ ചോദിച്ച് നിങ്ങളെ അങ്ങ് ബുദ്ധിമുട്ടിക്കണമെന്നില്ല. അപ്പൊ നല്ലൊരു സോങ്ങോട് കൂടിയിട്ട് let's wind up. ചേച്ചി ഓക്കെ ആണോ ഒരു പാട്ട് പാടാൻ?
എനിക്ക് മനസ്സിൽ പാട്ടൊന്നും ഓർമ്മ വരുന്നില്ല.
ആ, ഞാൻ പറഞ്ഞുതരാം ഏത് പാട്ടാന്ന്. എനിക്ക് ആര് പറഞ്ഞു പാടിത്തരും.
ആ ഓക്കെ. ഈ ചുംബന ചെമ്പകപ്പൂ വിരിച്ചു, അതിലനുരാഗത്തെ നിറച്ചു, നിന്നെ കാണാതെ കാണാതെ ഞാനലഞ്ഞു, നീ എന്നാത്മാവിൻ ഉള്ളിൽ മയങ്ങി, പൂവായി നീ കരളിൽ പൂമഴയായി മാരികളാടിയലഞ്ഞ. ഒന്നൂടെ.
No problem.
ഇല്ല, ഞാൻ ടയേർഡാണ്, പറ്റുന്നില്ല.
ആണോ?
പിന്നെ എപ്പോഴേലും ഞാൻ പാടിത്തരാം.
That's okay. എന്തായാലും എനിക്ക് ആ പാട്ട് ഭയങ്കര ഇഷ്ടമാണ്. ഇത്രയും പാടി തന്നതിന് I am so happy. Thank you so much. അപ്പം മെയ് 24-ാം തീയതി ഇറങ്ങാൻ പോകുന്ന മന്ദാകിനിക്ക് എല്ലാവിധ ആശംസയും പറയാണ്. ഇക്ക എന്താ മിണ്ടാണ്ടിരിക്കുന്നത്? ഒരു വൈൻഡപ്പ് not അങ്ങ് ഇക്ക പറ, ഞാൻ ഇവിടെ ഇരിക്കാം.
Wind up note, wind up note,
Wind up note.
ആ. ഏ?
അതാണ് വൈൻഡ് അപ്പ് not.
ആ സിനിമയെ പറ്റി എന്തെങ്കിലും പറഞ്ഞിട്ട് വൈൻഡപ്പ് നോട്ടാക്ക്.
സിനിമയെപ്പറ്റി മെയ് 24-ന് മന്ദാകിനി എന്ന ഞങ്ങളുടെ ചിത്രം റിലീസ് ചെയ്യും. അപ്പോൾ ഒരു ഫൺ ഫാമിലി എൻ്റർടൈനറാണ്. എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി സിനിമ കാണുക. നിരാശപ്പെടുത്തില്ല എന്നുള്ളൊരു വിശ്വാസം ഞങ്ങൾക്കുണ്ട്. അപ്പം
ഓക്കെ, അപ്പൊ thank you guys.
Thank you.
thank you.